ി പ്രിയമുള്ളവര് വംശചരിത്രം എന്ന പേരുള്ള ഒരു കവിതയാണ് അവതരിപ്പിക്കുന്നത് ഇത് കൊയ്യിൽ അപ്പച്ചൻ കൊയ്യിയിൽ കുമാര ഗുരുദേവൻ എന്നുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ കവിതയിലെ കവിതയിലെ അല്ലെങ്കിൽ പാട്ടുകളിലെ വരികൾ ഉപയോഗിച്ചെഴുതിയ ഒരു കവിത അയ്യങ്കാളിക്ക് സമാനനായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനായിരുന്നു കൊയ്കയിൽ യോഹന്നാൻ കൊയ്യയിൽ അപ്പച്ചൻ കൊയ്യയിൽ കുമാരഗുരുദേവൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹം അദ്ദേഹം ഒരു കവി കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതയിലെ വരികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത് വംശചരിത്രം കാണുന്നില്ല പോലും ഇവിടൻ വംശത്തിനെ പറ്റി ചരിത്രമേറെ വംശങ്ങളരിത്രമൊട്ടെഴുതാൻ ആരോരുമില്ലാതെ പോയല്ലോ ഭൂമിയിൽ ഓർത്തിടുമ്പോൾ ഓർത്തിടുമ്പോളകമേ ഖേദത്തിനാരംഭമായി പാട്ടിൻ ദൃശ്യത കൊണ്ടുതന്നെ അതിനാൽ ചൂണ്ടുന്നില്ലായ്മയാണ് എന്നാലും മിഴിവാർന്നും ഇന്നുമതിലായി സാന്നിധ്യമെന്നാകിലു വംശത്തിൻ്റെ ചരിത്രശൂന്യനിലയെ പിന്തള്ളി സാന്നിധ്യമായി തീരുന്നൊരു വിചാരമാതൃക തുടങ്ങുന്നുണ്ട് സൂക്ഷ്മത്തിലായി വാക്യത്തിൻ്റെ തുടക്കമായ പദമോ കാണുന്നതില്ലെന്നു താൻ വംശം വന്ന തുടുക്കമാണതിലുമേ ശ്രദ്ധിച്ചു നോക്കിയിടുകിൽ ഊന്നൽ കാഴ്ചയിലാണ് വംശനിലയിൽ താനല്ല എന്നോർക്കണം വംശത്തിൻറെ ചരിത്രം ഓർമ്മ അതു തന്നെ എന്നും ഓർത്തിയിടണം വിട്ടേ പോവുക എഴുത്തുകൊണ്ടു പിടിയിൽപ്പെട്ടോർ എഴുത്തൊന്നുമേ വിട്ടിട്ടില്ല നമുക്കു വേണ്ടി അതിൽ നാമില്ലാ വിലാസത്തിലായി മറ്റുള്ളവരുടെ വംശഗാഥ അതുതാൻ കലാതി ദേശങ്ങളും വേറിട്ടാണതിലെന്നു കണ്ടെഴുതണം ചരിത്രങ്ങൾ നാം പാടത്തുള്ളൊരു ചേറിലാഴ്ന്ന ഒരു അടിമക്കാലം മറക്കാവതു പോത്തും കാളയും ഒത്തു നമ്മൾ അധികം നേരം കഴിച്ചെന്നതും ക്രിസ്ത്യൻ ഹിന്ദു വഴിപ്പുറത്ത് വെറുതെ നാമം അലഞ്ഞില്ലയോ വ്യർത്ഥം യാത്ര അനാഥരെന്ന വിധമായി ഇന്നും നടപ്പില്ലയോ പാർട്ടേ പോന്നവരാണ് പണ്ടു മുതലേ കേരളത്തിൽ നമുക്ക് ഉറക്കെ ഖേദമുദിച്ചിടുന്നു പരരായി തീർന്നതിൽ പാട്ടിലായി ചേർത്തേ വയ്ക്കുകയാണ് പാടുവതിനായി നിർലജ്ജമായി ഹീനരായി തീർന്നേ പോയൊരു വംശഗാഥയതു ഞാൻ എൻ സ്വന്തരാഗത്തിലായി ില്ക്കപ്പെട്ട പിതാവും അമ്മയും അതാ പോകുന്നു ഇളയത്തുങ്ങളെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിത്തിരി നമുക്ക് കൊന്നിച്ചിരിക്കാൻ വരൂ പാറുന്നുണ്ടു പരുന്തുമേലെ വിപുലാകാശങ്ങളിൽ സങ്കടം ബോധിപ്പിക്കുക നെഞ്ചുകൊട്ടി അതിനുണ്ടാകും തരാൻ സാന്ത്വനം അപ്പച്ചന്റെ പറച്ചിൽ കേട്ട ജനമോ നെഞ്ചത്തടിച്ചു കരഞ്ഞു അപ്പോൾ കണ്ട മരത്തിലേറെ ശിരസും തൂക്കി കിടന്നു നിലം പറ്റിക്കൊണ്ടു കരഞ്ഞു കയറി പാഞ്ഞു ചിലർ ചുറ്റിലും മറ്റെന്താണവർ ചെയ്യുക എങ്ങനെ അടിമക്കാലം മറക്കുന്നു നാം പാട്ടിൽ നിന്നൊരു ദൂരമുണ്ട് കവിതാരൂപത്തിലേക്ക് െങ്കിലും ദൂരം നേരെ തിരിച്ചുമുണ്ട് അധികമാണാ ദൂരം അങ്ങേപ്പുറം പുഴികേൽപ്പാടിയ പാട്ടിലുള്ള പൊരുളിൽ ചെന്നൊന്നു തൊട്ടിയിടുവാൻ വ്യങ്ക്യത്താലും അകാര്യമത്രേ അതുപോലാവില്ല മറ്റെന്തിനും നമസ്കാരം